നമസ്കാരം, ഹൈറേഞ്ച് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
H C N പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
Idukki ഉൾപ്പെടെ അഞ്ച് ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ജില്ലയിൽ ജനവിധി തേടുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥികൾ. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കർശനമായ കോവിഡ് ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട്. തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ. ഇരട്ടയാർ വലിയതുമാളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. കൊലപാതകത്തിൽ കലാശിച്ചത് ഒരു വീട്ടിൽ താമസിച്ചിരുന്നവർ തമ്മിലുണ്ടായ സാമ്പത്തിക തർക്കം. സംഘർഷത്തിൽ സ്ത്രീക്കും ഗുരുതര പരിക്ക്. ഇടുക്കി ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർക്ക് കൂടി കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. നൂറ്റി പത്തൊമ്പത് പേർക്ക് രോഗമുക്തി. സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ പുതിയ രോഗബാധിതർ. വാർത്തകൾ വിശദമായി. ഇടുക്കി ഉൾപ്പെടെ അഞ്ച് ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലാണ്, എൺപത്തിയൊന്ന് പേർ. മുപ്പത്തിനാല് പേർ വീതം മത്സരിക്കുന്ന പുറപ്പുഴ, രാജാക്കാട്, രാജകുമാരി പഞ്ചായത്തുകളിലാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളുള്ളത്.
ഇടുക്കി ജില്ല നാളെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകളിലേക്കും രണ്ട് നഗരസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പാണ് നാളെ നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥിമാരാണ് മത്സരരംഗത്തുള്ളത്. ജില്ലയിലാകെ ഒൻപത് ലക്ഷത്തി പതിനയ്യായിരത്തി തൊണ്ണൂറ്റിമൂന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് പുരുഷന്മാരും നാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ത്രീകളുമുണ്ട്. രണ്ട് ട്രാൻസ്ജെൻഡർമാരും വോട്ടർമാരായുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് നാൽപ്പതും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുന്നൂറ്റി മുപ്പത്തിയേഴും കട്ടപ്പന, തൊടുപുഴ നഗരസഭകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലും സ്ഥാനാർത്ഥിമാരാണ് മത്സരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മത്സരിക്കുന്നത് ദേവികുളത്താണ്. നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥിമാരാണ് ഇവിടെ ജനവിധി തേടുന്നത്. അടിമാലി, തൊടുപുഴ, അഴുത എന്നീ ബ്ലോക്കുകളിലാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. മുപ്പത്തിയൊൻപത് സ്ഥാനാർത്ഥിമാർ വീതമാണ് ഇവിടങ്ങളിൽ മത്സരരംഗത്ത് വന്നിരിക്കുന്നത്. കട്ടപ്പന നഗരസഭയിൽ നൂറ്റി ഇരുപത്തിയേഴ് പേരും തൊടുപുഴയിൽ നൂറ്റി പതിനഞ്ച് പേരും മത്സരിക്കുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥിമാർ മത്സരിക്കുന്നത്. എൺപത്തിയൊന്ന് സ്ഥാനാർത്ഥിമാരാണ് ഇവിടെ ജനവിധി തേടുന്നത്. പുറപ്പുഴ, രാജാക്കാട്, രാജകുമാരി പഞ്ചായത്തുകളിലാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥിമാരുള്ളത്. മുപ്പത്തിനാല് പേർ വീതമാണ് ഇവിടെ മത്സരിക്കുന്നത്. ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥിമാരാണ് ജനവിധി തേടുന്നത്.
അൻപത്തിരണ്ട് പഞ്ചായത്തുകളിലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വാർഡുകളിലും നഗരസഭകളിലെ അറുപത്തിയൊൻപത് ഡിവിഷനുകളിലും എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ നൂറ്റിനാല് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്തിലെ പതിനാറ് ഡിവിഷനുകളിലുമാണ് മത്സരം നടക്കുന്നത്.
ഇടുക്കിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നു. കോവിഡ് ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയതായി ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ പറഞ്ഞു.
കോവിഡ് കാലമായതിനാൽ സാനിറ്റൈസറും മാസ്കും കയ്യുറയും പോളിംഗ് സാമഗ്രികൾക്കൊപ്പം വിതരണം ചെയ്തു. പരിചിതമല്ലാത്ത കാലത്ത് അത്ര കണ്ട പരിചിതമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു പോളിംഗ് സാമഗ്രികളുടെ വിതരണം. വിതരണ കേന്ദ്രത്തിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വാങ്ങാൻ പുലർച്ചെ തന്നെ ഉദ്യോഗസ്ഥരെത്തി. ഓരോരുത്തർക്കും ഊഴമനുസരിച്ച് സാമഗ്രികൾ നൽകി. ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട മുൻകരുതലുകൾ ഇടയ്ക്കിടെ അനൗൺസ്മെന്റായി എത്തി. സാമഗ്രികളടങ്ങിയ കിറ്റ് ഉദ്യോഗസ്ഥർ ഒപ്പിട്ട് വാങ്ങി. വിതരണ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഇരുന്ന മേശയ്ക്ക് നടുവിലും സാനിറ്റൈസർ ഉണ്ടായിരുന്നു. ഉച്ചയോടുകൂടിയാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം അവസാനിച്ചത്. ഇടുക്കി ജില്ലയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ അറിയിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടികളും ജില്ലയെ സംബന്ധിച്ച് പൂർത്തിയായി. അവസാന നടപടികളിലേക്കാണ് പാർട്ടികൾ പോയി തുടങ്ങി. രാവിലെ തന്നെ എടമലക്കുടി നമ്മൾ ആദ്യത്തെ ബാച്ച് തന്നെ ആൾക്കാരെ എടമലക്കുടിയിലേക്ക് വിട്ടിരുന്നു. അതിന് വില്ലിങ്ങായി വന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് എടമലക്കുടിയിലേക്ക് വിട്ടു. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഭക്ഷണവും അതുപോലെ കിടക്കാനുള്ള സൗകര്യങ്ങളും അതുപോലെ മറ്റ് സംവിധാനങ്ങളൊക്കെ നമ്മൾ എടമലക്കുടിയിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇലക്ഷൻ ഡേ നമ്മൾ സെക്ടർ ഓഫീസർമാരെ നൂറ്റി മൂന്ന് സെക്ടർ ഓഫീസർമാരാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഈ ജില്ലയുടെ വലിപ്പം പരിഗണിച്ചും നിർദ്ദേശം ഇരുപത് ബൂത്തിനൊരു സെക്ടർ ഓഫീസർമാരെന്നായിരുന്നു. നമുക്കൊരു പ്രത്യേക പരിഗണന പ്രത്യേക ഉത്തരവിൽ കൂടി അതിൻ്റെ എണ്ണം കൂട്ടി തന്ന് അറുപത്തേഴ് എന്നതിന് പകരം നൂറ്റിമൂന്ന് സെക്ടർ ഓഫീസർമാരെ തന്നിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ജില്ലയെ സംബന്ധിച്ച് ഇലക്ഷൻ പൂർണ്ണമായും നടപ്പിലാക്കി വരുന്നുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ട്. ആൾക്കാർ എല്ലാവരും ഡ്യൂട്ടിക്ക് ഹാജരായിട്ടുണ്ട്. ഒന്ന് രണ്ട് ഹാജരാകാത്ത കുറച്ച് ആൾക്കാരുടെ പേരിൽ നമ്മൾ നിയമ നടപടികൾ എടുക്കുന്നുണ്ട്.
ഇടുക്കി ജില്ലയിൽ ആറ് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും കട്ടപ്പന, തൊടുപുഴ മുനിസിപ്പാലിറ്റികളിലായി വനിതാ പോളിംഗ് ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്ന അഞ്ച് വീതം പോളിംഗ് സ്റ്റേഷനുകളും ക്രമീകരിച്ചിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന വെബ്കാസ്റ്റിംഗ് സൗകര്യം ഏർപ്പെടുത്തി. നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പിനായി നിയോഗിച്ചിരിക്കുന്നത്. ജില്ലയിലെ സുഗമമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നൂറ്റിയേഴ് സെക്ടറൽ ഓഫീസർമാരെ ഓരോ നിയോജക മണ്ഡലത്തിലും അഞ്ച് സോണൽ മജിസ്ട്രേറ്റുമാരെ നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലും നിയോഗിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ എഞ്ചിനീയർമാരെ ഓരോ ടീമിനൊപ്പവും നിയോഗിച്ചു. ഓരോ മണിക്കൂറിലും പോളിംഗ് റിപ്പോർട്ടുകൾ അറിയിക്കാൻ നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ പോൾ മാനേജർ എന്ന സോഫ്റ്റ്വെയറും വികസിപ്പിച്ചിട്ടുണ്ട്.
ഇരട്ടയാർ വലിയ തോവാളയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ഒരു വീട്ടിൽ താമസിച്ചിരുന്നവർ തമ്മിലുണ്ടായ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ ഒരു സ്ത്രീക്കും ഗുരുതരമായി പരിക്കേറ്റു.
വലിയതോവാള പൊട്ടൻപ്ലാക്കൽ ജോർജിന്റെ പുരയിടത്തിൽ കൃഷിപ്പണി ചെയ്തിരുന്ന ജാർഖണ്ഡ് ഗോഡ ജില്ലയിലെ പറയ്യാഹൽ സ്വദേശിയായ സഞ്ജയ് ബാസ്കിയാണ് കൂടെ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ശുക്ലാൽ മറാൻഡി, ജമേഷ് മറാൻഡി എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഏലക്കാട്ടിൽ കളവെട്ടാൻ ഉപയോഗിക്കുന്ന വാക്കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇവരുടെ കൂടെ താമസിച്ചിരുന്ന ബസന്തി എന്ന സ്ത്രീക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. തലയ്ക്ക് വെട്ടേറ്റ ബസന്തി നിലവിളിച്ചുകൊണ്ട് വീട്ടുടമയുടെ വാതിലിൽ തട്ടിവിളിച്ചു. തുടർന്ന് വീട്ടുകാർ ഉണർന്നെഴുന്നേറ്റപ്പോൾ പ്രതി സമീപത്തെ ഏലത്തോട്ടത്തിൽ ഒളിച്ചു.
ആ, ഏത് കടയിലാണ് നമുക്ക്?
അടുക്കളയുടെ അവിടെ.
അടുക്കള. ആ
അപ്പോൾ അന്നേരം തലയൊക്കെ ഇങ്ങനെ പൊത്തി പിടിച്ചിട്ടുണ്ട്.
ആ
ചോര കതക് തുറന്ന് കൊടുത്തപ്പോൾ ആളെ ജനൽ തുറന്ന് ആളെ മനസ്സിലായപ്പോൾ കതക് തുറന്നു.
ആ
അപ്പോൾ അന്നേരം ഞാൻ കൂടെ രണ്ടേ ഉള്ളൂ.
നിങ്ങൾ രണ്ട് ഭാര്യയും ചേട്ടനും മാത്രമേ ഉള്ളൂ. ആ
അവർ വന്നാൽ പെരയ്ക്കകത്തോട്ട് കയറി, പുറത്ത് കയറിയതായിട്ട് കയറി.
ആ
ഉടനെ എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് കൈ കാണിച്ചു മുഖത്ത്.
ആ
ഉടനെ ആളെ കതക് അടച്ചേച്ച് ഞാനും ഭാര്യയും കൂടി ഇവിടെ വന്നു.
ആ
കതക് തുറന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എന്നെ കത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഒപ്പിട്ട്
ആ അവൻ മുറിക്കകത്തുണ്ടോ?
ഒരുത്തൻ താഴെ കിടപ്പുണ്ട്.
ആ.
അവിടെ തന്നെ മുറിക്കകത്ത് തന്നെ.
കട്ടപ്പന ഡിവൈഎസ്പിയുടെയും വണ്ടൻമേട് സിഐയുടെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനൊടുവിൽ പ്രതിയെ കണ്ടെത്തിയെങ്കിലും പ്രതി പോലീസിനു നേരെ വാക്കത്തി വീശി.
ഏലത്തോട്ടത്തേക്ക് ഓടിപ്പോയി എന്നാണ് ഇൻഫർമേഷൻ കിട്ടിയത്. അതിന് തൊട്ട് പുറകെ ഞാൻ വന്നു, കട്ടപ്പന സി എ വന്നു, വണ്ടൻമേട് സി എ വന്നു, പോലീസ് പാർട്ടി വന്നു. പിന്നെ കമ്പംമെട്ട്, നെടുങ്കണ്ടം, തങ്കമണി എന്നെല്ലാം നമ്മൾ പോലീസ് പാർട്ടിയെ വിളിച്ചിരുന്നു. ഇവിടെ വന്നിട്ട് അപ്പം തന്നെ നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്തു. രണ്ടാമത് നമ്മൾ നാട്ടുകാർ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും കൂടെ കൂടി മൂന്ന് ടീമായിട്ട് തിരിഞ്ഞ് ഏലക്കാട് തപ്പുമ്പോൾ ഏല ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ട് അയാളെ കാണാൻ സാധിച്ചു. അപ്പോൾ അയാളെ അവിടെ വെച്ച് അയാൾ ഞങ്ങളെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചു. വാക്കത്തി ഉണ്ടായിരുന്നു. ആ അങ്ങനെ വെച്ച് അവിടെ വെച്ച് നമ്മൾ ബലമായിട്ട് അയാളെ അറസ്റ്റ് ചെയ്യാൻ കീഴ്പ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഇതിൽ വെച്ചാണ് കൈക്ക് ചെറിയ എനിക്കൊരു പരിക്ക് പറ്റിയത്.
പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ കട്ടപ്പന ഡിവൈഎസ്പി എൻ സി രാജ്മോഹന് നേരിയ പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് പ്രതിയെ കീഴടക്കുകയായിരുന്നു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. മരിച്ച രണ്ടുപേരുടെയും കഴുത്തിനും തലയ്ക്കുമാണ് വെട്ടേറ്റത്. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു.
ഇടുക്കി ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നൂറ്റി പത്തൊമ്പത് പേർക്ക് രോഗമുക്തി ലഭിച്ചു. സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് പുതിയ രോഗബാധിതർ.
ഇടുക്കി ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർക്ക് കൂടി കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചു. നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഏഴുപേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. വിദേശത്ത് നിന്നുമെത്തിയ ഒരാൾക്കും ഒരു ആരോഗ്യ പ്രവർത്തകനും രോഗം ബാധിച്ചു. തൊടുപുഴയിൽ നാൽപ്പത്തിയഞ്ച് പേർക്കും മൂന്നാറിൽ പതിനെട്ട് പേർക്കും ഉടുമ്പന്നൂരിൽ പതിനൊന്ന് പേർക്കും കട്ടപ്പനയിൽ പത്ത് പേർക്കും കോവിഡ് സ്ഥിരീകരിച്ചു. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന നൂറ്റി പത്തൊൻപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ജില്ലയിൽ ചികിത്സയിൽ തുടരുന്നത്. സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്കും കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ മുന്നൂറിന് മുകളിൽ ആളുകൾക്കും രോഗബാധയുണ്ടായി. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട് ജില്ലകളിൽ ഇരുന്നൂറിന് മുകളിൽ പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കണ്ണൂർ നൂറ്റി അൻപത്തിനാല്, പത്തനംതിട്ട നൂറ്റി ഇരുപത്തിയൊന്ന്, വയനാട് അറുപത്തിമൂന്ന്, കാസർഗോഡ് നാൽപ്പത്തിനാല് എന്നിങ്ങനെയാണ് മറ്റു ജില്ലകളിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ചവരിൽ നാൽപ്പത്തിയൊൻപത് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി എഴുന്നൂറ്റി അഞ്ച് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. അഞ്ചു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി പതിനാറ് പേർ ഇതുവരെ കോവിഡിൽ നിന്നും മുക്തി നേടി.
ജില്ലയിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി ആർ കറുപ്പസ്വാമിയുടെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവിക്ക് കീഴിൽ എട്ട് ഡിവൈഎസ്പിമാർക്കാണ് അതാത് മേഖലകളിൽ ചുമതല.
എട്ട് ഡിവൈഎസ്പിമാർക്ക് കീഴിൽ നാൽപ്പത്തിയാറ് സി ഐ, ഇരുപത്തിനാല് എസ് ഐ, രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് സിവിൽ പോലീസ്, മുന്നൂറ്റി എൺപത്തിമൂന്ന് സ്പെഷ്യൽ സിവിൽ പോലീസ്, അറുപത്തിരണ്ട് ഹോംഗാർഡ്സ് എന്നിവരാണ് ജില്ലയിൽ ക്രമസമാധാന പരിപാലന രംഗത്തുള്ളത്. നിലവിലുള്ള സ്റ്റേഷൻ പരിധി കൂടാതെ അടിമാലി, വണ്ടിപ്പെരിയാർ, ഇടുക്കി എന്നീ മൂന്ന് സബ് ഡിവിഷനുകളുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് എണ്ണമാണുള്ളത്. ഇടമലക്കുടി ഉൾപ്പെടെ ഇരുപത്തിയൊന്നെണ്ണം വിദൂര ദുർഘട ബൂത്തുകളാണ്. ഈ ബൂത്തുകളിലെല്ലാം അടിയന്തര ആവശ്യങ്ങൾക്കായി വയർലെസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ കറുപ്പുസ്വാമി പറഞ്ഞു. നൂറ്റിയൊൻപത് പട്രോൾ സംഘങ്ങളുണ്ടാകും. ഇതുകൂടാതെ എസ് പിയുടെ സ്ട്രൈക്കിംഗ് ഫോഴ്സും രംഗത്തുണ്ട്. പത്ത് ബൂത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ വെബ്കാസ്റ്റ് ചെയ്യും. രണ്ട് ബൂത്തുകളിലെ പൂർണ്ണമായും റെക്കോർഡ് ചെയ്യും. സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി പയസ് ജോർജിനാണ് ജില്ലാ ആസ്ഥാനത്ത് ഏകോപന ചുമതല.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിനേക്കാൾ മേൽക്കൈ ഇത്തവണ യു ഡി എഫിന് ഉണ്ടാകുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ഇടുക്കിയിലെ രാഷ്ട്രീയ സാഹചര്യം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കിയിരിക്കുകയാണ്. മൂല്യച്യുതി ബാധിച്ച ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന ജോസ് കെ മാണിക്ക് കനത്ത തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
യു ഡി എഫിന് നല്ല മേൽക്കൈ ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി പതിനഞ്ചിനേക്കാൾ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണമായ വിജയമായിരിക്കും ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത്. കാരണം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് ഇടുക്കിയിലെ രാഷ്ട്രീയ സാഹചര്യം, അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം അനിവാര്യമാക്കിയിരിക്കുകയാണ്. അഴിമതിക്കെതിരെയും അരാജകത്വത്തിനെതിരെയും അധമ രാഷ്ട്രീയത്തിനെതിരെയുമുള്ള ശക്തമായ പ്രതികരണവും ഇടുക്കിയോട് ഈ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലമായി ഈ ഗവൺമെന്റ് വെച്ചു പുലർത്തുന്ന ചിറ്റമ്മ നയവും ഇതിനെതിരെയുള്ള ശക്തമായ പ്രതികരണമായിരിക്കും ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. രണ്ടായിരത്തി പത്തിന് സമാനമായ ഒരു ജനവിധിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കുമളി പഞ്ചായത്തിലെ പോളിംഗ് ബൂത്തുകളിൽ വേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് ബൂത്തുകളിലായി ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് വോട്ടർമാരാണ് പഞ്ചായത്തിലുള്ളത്. ആറ് ബൂത്തുകൾ സെൻസിറ്റീവ് ബൂത്തുകളുടെ ഗണത്തിലാണ്.
രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടർമാർക്ക് വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള സമയം. കുമളി പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ബൂത്തുകളിലായി ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് പേരാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വിദൂരമായ പച്ചക്കാനം ബൂത്തിലും തെരഞ്ഞെടുപ്പിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. മുപ്പത്തിരണ്ട് ആളുകളാണ് പച്ചക്കാനത്തെ ബൂത്തിൽ വോട്ടർമാരായുള്ളത്. ആറ് ബൂത്തുകളെ സെൻസിറ്റീവ് ബൂത്തുകളുടെ ഗണത്തിൽപ്പെടുത്തി. ശാസ്താംനടയിലെ രണ്ട് ബൂത്തും ചെങ്കരയിലെ മൂന്ന് ബൂത്തും കുമളി ടൗണിലെ ഒരു ബൂത്തുമാണ് സെൻസിറ്റീവ് ബൂത്തുകൾ. പോളിംഗ് ബൂത്തിൽ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. വോട്ടർമാർ സാമൂഹിക അകലം പാലിച്ച മാസ്ക് ധരിച്ച പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ടുകൾ രേഖപ്പെടുത്തണം.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. അൻപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകളാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് വോട്ടർമാരാണ് ഉള്ളത്. ഇവർക്കായി ഒരു ബൂത്തിൽ അഞ്ച് ഉദ്യോഗസ്ഥർ വീതമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന പോളിംഗ് വൈകുന്നേരം ആറ് മണിക്ക് അവസാനിക്കും. പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്നവർക്ക് സാനിറ്റൈസർ നൽകുന്നതിന് ഓരോ സ്റ്റേഷനിലും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി പോലീസ് ഉദ്യോഗസ്ഥരെയും നിയമിച്ചിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പീരുമേട് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ വണ്ടിപ്പെരിയാർ ആർക്കൊപ്പം നിൽക്കും എന്നുള്ള കണക്കുകൂട്ടലിലാണ് മുന്നണികൾ.
തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനം ചൂടും വാശിയും ഏറുമ്പോൾ ഇത്തവണ വോട്ട് തേടി ആരും ചെല്ലാത്ത ഒരു നാടുണ്ട് ഇടുക്കിയിൽ. ഉരുൾപൊട്ടലിൽ എഴുപത് പേരുടെ ജീവൻ കവർന്നെടുത്ത പെട്ടിമുടി. വോട്ട് ചോദിക്കാനും വോട്ട് ചെയ്യാനും ദുരന്തഭൂമിയിൽ ആരും അവശേഷിക്കുന്നില്ല.
കഴിഞ്ഞ തവണ കൊടിതോരണങ്ങളും പോസ്റ്ററുകളും കൊണ്ട് നിറഞ്ഞ ആവേശത്തോടു കൂടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു പെട്ടിമുടിയിൽ. ഇന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉഴുതുമറിച്ച ശ്മശാന ഭൂമിയിൽ ആരും ബാക്കിയില്ല. നാൽപ്പത്തി ആറ് വോട്ടർമാരാണ് ദുരന്തത്തിൽ മരിച്ചത്. മൂന്നാർ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡായ രാജമലയുടെ ഭാഗമാണ് പെട്ടിമുടി ഡിവിഷൻ. എണ്ണൂറ്റി എൺപത് വോട്ടർമാരാണ് വാർഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായിരുന്നത്. രാജമല എൽ പി സ്കൂളിലെത്തിയാണ് പെട്ടിമുടിക്കാർ വോട്ട് രേഖപ്പെടുത്തിയത്. നാനൂറ്ററുപത് വോട്ടർമാരാണ് ഈ ബൂത്തിലുണ്ടായിരുന്നത്. ഇതിൽ നാൽപ്പത്തി ആറ് വോട്ടർമാരാണ് ദുരന്തത്തിൽ മരിച്ചത്. ബാക്കിയുണ്ടായിരുന്ന ആളുകൾ സമീപ ലയങ്ങളിലേക്കും നൂറ്റി ഇരുപത്തിരണ്ട് പേരെ കണ്ണൻദേവൻ കമ്പനി മറ്റ് എസ്റ്റേറ്റുകളിലേക്കും മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ഇതോടെ പെട്ടിമുടിയും സമീപ പ്രദേശവും വിജനമായി. വോട്ട് രേഖപ്പെടുത്താൻ വോട്ടർമാരും വോട്ട് ചോദിക്കാൻ സ്ഥാനാർത്ഥികളും കയറാത്ത മലമുകളായി നിലനിൽക്കുകയാണ് പെട്ടിമുടി.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് ജീവനക്കാരെ എത്തിക്കുന്നതിന് സ്വകാര്യ ബസ്സുകൾ ഉപയോഗിച്ചതോടെ യാത്രക്കാർ പെരുവഴിയിലായി. ചുരുക്കം ചില സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും മാത്രമാണ് സർവീസ് നടത്തിയത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഉപയോഗിച്ചതോടെയാണ് പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിക്കുന്നവർ ദുരിതത്തിലായത്. ഭൂരിഭാഗം സ്വകാര്യ ബസ്സുകളും ജില്ലയുടെ വിവിധ മേഖലകളിലാണ് തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രങ്ങളും ജീവനക്കാരുമായി ബസ്സുകൾ പോയതോടെ യാത്രക്കാർ പെരുവഴിയിലായി. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷമാണ് പലയിടങ്ങളിലേക്കും വാഹനങ്ങൾ ലഭിച്ചത്. മലയോര മേഖലകളിലേക്ക് വാഹന സൗകര്യമില്ലാത്തത് ജനങ്ങളെ പൂർണ്ണമായും വലച്ചു.
ഇവിടെ ബസ്സുകളൊന്നുമില്ല, കുറേ നേരമായിട്ട് നിൽക്കുകയാണ്. ഒരു മണിക്കൂറോളം ഞാൻ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ദീർഘദൂര ബസ്സുകളൊന്നുമില്ല. ഇലക്ഷൻ പ്രമാണിച്ച് ബസ്സുകളോട് വളരെ ചുരുക്കം ബസ്സുകളെ ഓടുന്നുള്ളൂ. ഒരു യാത്ര ചെയ്യാൻ പോലും പറ്റുന്നില്ല, അതുപോലെ അവസ്ഥയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇവിടെ പല യാത്രക്കാരും ഇവിടെ നിൽപ്പുണ്ട്.
ബസ്സില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ രാവിലെ വന്നതാണ്, ഒരു മണിക്കൂറോളമായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ബസ്സൊന്നും വരുന്നില്ല. ഒരു സാധനം കൊടുത്തു വിടാൻ വേണ്ടി വന്നതാണ്. ഒരു മണിക്കൂർ മേളിലായി ഇവിടെ വന്നിട്ട്. ഇതുവരെ ബസ്സൊന്നും വരുമെന്നും തോന്നുന്നില്ല. ഇന്ന് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണെന്നാണ് പറയുന്നത് പറയപ്പെടുന്നത്.
ദീർഘദൂര സർവീസുകളടക്കം നിലവിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ്. പോളിംഗ് ദിവസമായ ചൊവ്വാഴ്ച സമാന സാഹചര്യമായിരിക്കും ജില്ലയിൽ.
അടിമാലി ടൗണിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒരാളെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. പനംകുട്ടി സ്വദേശി ഏലിയാസ് ആണ് അടിമാലി പോലീസിന്റെ പിടിയിലായത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന മാത്യുവിന്റെ തലയിലേക്ക് ഭാരമുള്ള സിമന്റ് ഇഷ്ടിക എടുത്തിട്ടാണ് ഏലിയാസ് മാത്യുവിനെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു.
ശനിയാഴ്ച അടിമാലി ടൗണിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മാത്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പനങ്കുട്ടി സ്വദേശി ഏലിയാസ് പോലീസിന്റെ പിടിയിലായി. അടിമാലി ടൗണിലെ കടവരാന്തയിലായിരുന്നു മാത്യൂസും ഏലിയാസും അന്തിയുറങ്ങിയിരുന്നത്. ഒരാഴ്ച മുമ്പ് മദ്യം വാങ്ങിയതിന്റെ പണവുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായി. ഇതിനുശേഷം മാത്യുവും ഏലിയാസും പരസ്പരം മിണ്ടിയിരുന്നില്ല. ഏലിയാസ് അന്തിയുറക്കം പഞ്ചായത്ത് ടൗൺ ഹാളിന് സമീപമുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിന് മുകളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. വഴക്കിന് ശേഷം മാത്യുവിനെ കൊലപ്പെടുത്താൻ ഏലിയാസ് പദ്ധതിയിട്ടിരുന്നതായാണ് പോലീസ് നൽകുന്ന വിവരം. വെള്ളിയാഴ്ച രാത്രിയിൽ അനുകൂല സാഹചര്യം ഒത്തുവരികയും ഏലിയാസ് കൃത്യം നടത്തുകയുമായിരുന്നു. മദ്യപിച്ച് കയറിപ്പോകുന്ന മാത്യുവിനെ ഏലിയാസ് സമീപത്തു നിന്ന് നിരീക്ഷിച്ചു. മാത്യു ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അർദ്ധരാത്രിയോടെ വലിയ ഭാരമുള്ള ഒരു സിമന്റ് ഇഷ്ടികയുമായി എത്തിയ ഏലിയാസ് മാത്യുവിന്റെ തലയിലേക്ക് രണ്ട് തവണ ഇഷ്ടികയിട്ട് മരണം ഉറപ്പുവരുത്തുകയായിരുന്നെന്നും അക്രമത്തിൽ മാത്യുവിന്റെ തലയോട് പൂർണ്ണമായി തകർന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
ഇടുക്കി വാഴത്തോപ്പിൽ വാഹനാപകടത്തിൽ കട്ടപ്പന സ്വദേശിയായ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് വാഹനത്തിൽ കുടുങ്ങിപ്പോയ ഡ്രൈവർ പ്രിൻസിനെ ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് രക്ഷപ്പെടുത്തിയത്.
യൂണിടേസ്റ്റ് എന്ന സ്ഥാപനത്തിന്റെ പാഴ്സൽ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഴത്തോപ്പ് ചെട്ടിമാട്ടെ കവലയിലാണ് അപകടം. അമിത വേഗതയിൽ എതിരെ വന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാനായി പ്രിൻസ് വാഹനം വെട്ടിച്ചു മാറ്റിയപ്പോഴാണ് അപകടമുണ്ടായത്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറും വാഹനത്തിന്റെ അടിയിൽപ്പെട്ടു. പരിക്കേറ്റ ഡ്രൈവറെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും പിന്നീട് തൊടുപുഴയിലേക്ക് മാറ്റി.
മാലിന്യക്കൂമ്പാരമായി കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ നാടുകാണിപ്പാറ. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്ത് എന്ന് അധികൃതർ കൊട്ടിഘോഷിക്കുന്ന പഞ്ചായത്തിനാണ് ഈ ദുർവിധി.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ നാടുകാണിപ്പാറ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ നാടുകാണിപ്പാറയിൽ ചിതറിക്കിടക്കുകയാണ്.
ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾ ഈ മേഖലകളിൽ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് ഇവിടെ നിക്ഷേപിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പലപ്പോഴും അത് യഥാവിധി അതിലിടുന്നതിനും അത് കാര്യക്ഷമമായിട്ട് അത് കൊണ്ടുപോയി അത് അതിൻ്റെ പ്ലാന്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അത് കളയുന്ന സ്ഥലത്ത് കളയുന്നതിലോ അധികാരികൾ പലപ്പോഴും ശ്രദ്ധ ചെലുത്താത്തത് ഈ നാടുകാണിപ്പാറയിലെ ടൂറിസ്റ്റ് സെൻറ്റർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. യഥാസമയം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് കൊണ്ടുപോയി അത് നിക്ഷേപിക്കുന്നതിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അത് ഈ പറമ്പിൽ കൂടെയും ഈ സ്ഥലങ്ങളിൽ കൂടെയും ചിതറിച്ച് കാറ്റിൽ പറന്നും അല്ലാതെയൊക്കെ പട്ടിയും അതും ഇതെല്ലാം വന്ന് കൊണ്ടുപോയി വലിച്ചു പോയിട്ട് ഈ പ്രദേശത്തെ വളരെ മോശമാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം നിലവിലെത്തിയിരിക്കുന്നത്.
മുൻപ് ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വേസ്റ്റ് ബിന്നുകൾ വയ്ക്കുകയും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. മാലിന്യങ്ങൾ ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്നതിനാൽ ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ഇത് ഏറെ വലയ്ക്കുന്നുമുണ്ട്. അടിയന്തരമായി മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികളും ആവശ്യപ്പെടുന്നു.
തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിലും ഉപ്പുതറയിൽ പോലീസ് ഉദ്യോഗസ്ഥർ സേവന പ്രവർത്തനം നടത്തി മാതൃകയായി. ഉപ്പുതറ ടൗണിലെ റോഡുകളിൽ രൂപപ്പെട്ട കുഴികൾ പോലീസ് ഉദ്യോഗസ്ഥർ അടച്ചു. റോഡിലെ കുഴികൾ അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും കാരണമായതോടെയാണ് പോലീസ് തന്നെ മുന്നിട്ടിറങ്ങി റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്.
ഉപ്പുതറ ടൗണിലെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. ഇതിനു പുറമെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും പതിവായി. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി മാറി. ഇതോടെയാണ് റോഡിലെ കുഴികൾ അടയ്ക്കാൻ ഉപ്പുതറ പോലീസ് രംഗത്തെത്തിയത്. സി ഐ എസ് എം റിയാസിന്റെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളിൽ മക്കിട്ട് നിരത്തി പാത ഗതാഗതയോഗ്യമാക്കി. തെരഞ്ഞെടുപ്പ് കാലത്തെ തിരക്കിട്ട ജോലികൾക്കിടയിലാണ് നിയമപാലകരുടെ വേറിട്ട സേവന പ്രവർത്തനം.
ഇനി നേർക്കാഴ്ചയിലേക്ക്.
നേർക്കാഴ്ച നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.
K G's Jewellery, Kottayam Kada.
വേനൽക്കാലത്തിന്റെ മുന്നറിയിപ്പുമായി മത്തിപ്പുളികൾ വിരിഞ്ഞു. ഇടുക്കി വിമലഗിരിയിലെ ന്യൂമൗണ്ട് ഉൾപ്പെടുന്ന മലനിരകളിലാണ് മത്തിപ്പുളികൾ പൂവിട്ട് മനോഹരമായിരിക്കുന്നത്. നേർക്കാഴ്ചയിലേക്ക്.
ഹൈറേഞ്ചിലെ ആദ്യകാല കർഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ചെടിയാണ് മത്തിപ്പുളി എന്നറിയപ്പെടുന്ന പുളിവെണ്ട. കർഷകർ പുളിയും മറ്റിതര സാധനങ്ങളും മീനിന്റെ കൂടെ ഉപയോഗിക്കാൻ കിട്ടാതിരുന്ന കാലത്താണ് കൂടുതലായും ഈ ചെടിയുടെ കായകൾ പ്രയോജനപ്പെടുത്തിയത്. കായകൾ അടർത്തിയെടുത്ത് അതിലെ തൊലി ഉപയോഗിച്ചാണ് പുളിക്ക് പകരമായി മീൻകറിയിലും മറ്റും ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെയാണ് ഈ ചെടിക്ക് മത്തിപ്പുളി എന്ന പേര് വീണത്. വടക്കേ മലബാർ ഭാഗങ്ങളിൽ ആളുകൾ പുളിവെണ്ട എന്നും ഇതിനെ വിളിച്ചു വരുന്നു. റൊസെല്ല ജമൈക്ക എന്നാണ് ചെടിയുടെ ഇംഗ്ലീഷ് നാമം. ഹൈറേഞ്ചിൽ വരണ്ട പ്രദേശങ്ങളിലാണ് കൂടുതലായും ഈ ചെടി കണ്ടുവരുന്നത്. ഡിസംബർ മാസം ആകുമ്പോഴേക്കും ചെടി പൂത്ത് കായ്കളായി മാറും. വേനൽക്കാലത്തിന്റെ മുന്നറിയിപ്പായിട്ട് കൂടിയാണ് ചിലർ ഈ ചെടി പൂക്കുന്നതിനെ വിശേഷിപ്പിക്കുന്നത്. ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഈ ചെടിയുടെ സംരക്ഷണം വേണ്ട വിധത്തിൽ വിനിയോഗിക്കണമെന്നാണ് വിമുക്ത ഭടനായ ജിജിമോൻ ചാക്കോ ആവശ്യപ്പെടുന്നത്.
ഇതാണ് മത്തിപ്പുളി എന്നറിയപ്പെടുന്ന സസ്യമാണ്. ഇതിൻ്റെ ഇത് ന്യൂ മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്, മരിയാപുരം പഞ്ചായത്തിലെ ന്യൂമൗണ്ടാണ് ഈ സ്ഥലം. ഇവിടെ വ്യാപകമായിട്ട് ഈ മത്തിപ്പുളി ഇപ്പം അങ്ങനെ എല്ലായിടത്തും കാണാനില്ല ഹൈറേഞ്ചിൽ. ഇപ്പോൾ ഇവിടെ ഇടതൂർന്ന് വളരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹൈറേഞ്ചിലേക്ക് ആദ്യകാല കുടിയേറ്റ കർഷകർ വന്നു കഴിഞ്ഞപ്പോൾ ഇത് മീൻ കറി വയ്ക്കുന്നതിനായിട്ട് പുളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അന്ന് വാളംപുളി കൊടംപുളി ഒന്നും ഇവിടെ ലഭ്യമായിരുന്നില്ല. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പുഴ മത്സ്യങ്ങളും മത്തി പോലെയുള്ള മീനുകൾ കറി വയ്ക്കുന്നതിന് വേണ്ടി പുളിയുടെ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണിത്. വളരെയധികം പോഷകമൂല്യമുള്ള ഒരു ചെടിയാണിത്.
ഇതളുകളിൽ ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഈ ചെടി നിരവധി പോഷകമൂല്യമുള്ളതാണ്. ഫിലിപ്പൈൻസിൽ ഇലകളും പൂക്കളും ചിക്കൻ വിഭവമായ ടിനോളിൽ പുളിപ്പ് ചേർക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും പല ഉപയോഗത്തിനായിട്ടാണ് ഈ സസ്യത്തിന്റെ കായ്കൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിനെ സംരക്ഷിക്കുവാനോ ഇതിന്റെ കായ്കൾ ഉപയോഗിച്ച് ഭക്ഷണ സാധനങ്ങൾ പാകമാക്കുവാനോ നമ്മുടെ നാട്ടിൽ വലിയ ശ്രദ്ധ നൽകുന്നില്ലെന്നതാണ് വാസ്തവം.
നേർക്കാഴ്ച നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.
K G's Jewellery, Kottayam Kada.
ഇനി കമ്പോളം.
കമ്പോളം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.
K G's Jewellery, Kottayam Kada.
Puttady spices പാർക്കിൽ നടന്ന കാർഡമം ഗ്രോവേഴ്സ് ഫോർ എവർ ഏലക്കല ലേലം ആകെ ലോട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, വിൽപ്പനയ്ക്കുന്നത് അൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല്, വിൽപ്പന നടന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന്, കൂടിയ വില ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, ശരാശരി വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട്. കട്ടപ്പന കമ്പോളം കുരുമുളക് കിലോഗ്രാമിന് മുന്നൂറ്റി മുപ്പത്, ഏലം കൂടിയത് ആയിരത്തി അറുന്നൂറ്റി അൻപത്, ഏലം ശരാശരി ആയിരത്തി അഞ്ഞൂറ്, കാപ്പിപ്പരിപ്പ് നൂറ്റി ഇരുപത്തഞ്ച്, ഗ്രാമ്പു അഞ്ഞൂറ്, കൊക്കോ നാൽപ്പത്, റബ്ബർ നൂറ്റി നാൽപ്പത്. സ്വർണം വെള്ളി വിപണി. സ്വർണം ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, വെള്ളി അറുപത്തിമൂന്ന്.
കമ്പോളം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
K G's Jewellery, Kottayam Kada. sixty-nine years of service.
പ്രധാന വാർത്തകൾ വീണ്ടും.
എച്ച് സി എൻ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattapana, Thodupuzha.
Idukki ഉൾപ്പെടെ അഞ്ച് ജില്ലകൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ജില്ലയിൽ ജനവിധി തേടുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാനാർത്ഥികൾ. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കർശനമായ കോവിഡ് ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട്. തെരഞ്ഞെടുപ്പിന് എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ.
ഇരട്ടയാർ വലിയ തോവാളയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. കൊലപാതകത്തിൽ കലാശിച്ചത് ഒരു വീട്ടിൽ താമസിച്ചിരുന്നവർ തമ്മിലുണ്ടായ സാമ്പത്തിക തർക്കം. സംഘർഷത്തിൽ സ്ത്രീക്കും ഗുരുതര പരിക്ക്. ഇടുക്കി ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർക്ക് കൂടി കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. നൂറ്റി പത്തൊമ്പത് പേർക്ക് രോഗമുക്തി. സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ പുതിയ രോഗബാധിതർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.